നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം റമദാൻ വ്രതം ആരംഭിച്ചെങ്കിലും ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിൽ ഒരു തീരുമാനവും എടുക്കാതെ ഇസ്രയേലും ഹമാസും ഇടഞ്ഞു നിൽക്കുകയാണ് ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ് എന്നാൽ ഹമാസിന്റെ ആവശ്യങ്ങൾ ഇസ്രയേലോ ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ ഹമാസോ അംഗീകരിക്കാതായതോടെയാണ് ചർച്ച നേരത്തെ വഴിമുടങ്ങിയത് ചർച്ചയ്ക്കായി വീണ്ടും വഴി ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് മൊസാദ് മേധാവി ഡേവിഡ് ബർണിയ ദോഹയിലേക്ക് ചർച്ചയ്ക്കായി പോകും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത് അമേരിക്കൻ നിർബന്ധത്തെ തുടർന്ന് ഇസ്രായേൽ ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതായിയാണ് റിപ്പോർട്ട് മുസാദ് മേധാവി ഡേവിഡ് ബെർണിയയുടെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സംഘം ഇന്നോ നാളെയോ ദോഹയിലേക്ക് പുറപ്പെടും ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ നിർണായക ചർച്ചയാണ് ദോഹയിൽ നടക്കുക റഫയ്ക്ക് നേരെ ആക്രമണം നടത്താൻ നെതന്യാഹു അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ ദോഹ ചർച്ചയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നും ആശങ്കയുണ്ട് എന്നാൽ ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ വിളിച്ചു ചേർക്കാൻ പ്രധാനമന്ത്രി നദന്യാഹു ഇനിയും തയ്യാറായിട്ടില്ല ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ ബദൽ മിനി മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കാൻ പ്രതിരോധ മന്ത്രി യോഗ് ഗാലൻ തീരുമാനിച്ചതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തു ബന്ധികളെ സുരക്ഷിതമായി ഇസ്രയേലിൽ എത്തിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് പറഞ്ഞു ൾ തിരിച്ചെത്താതെ വിജയം ഉണ്ടാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു യുദ്ധകാര്യ മന്ത്രിസഭയുടെ തെറ്റായ നടപടികൾ മൂലം ഇസ്രയേൽ പരാജയത്തിലേക്ക് നീങ്ങുന്നതെന്ന് ഇസ്രായേൽ മിനി യുദ്ധകാര്യം മന്ത്രിസഭാ അംഗം കുറ്റപ്പെടുത്തി നിതിന്യാഹു സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടും ഹമാസുമായി വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട ആയിരങ്ങൾ കഴിഞ്ഞ ദിവസം തെരുവിലിറങ്ങി തെൽഅീവിന് പുറമെ ഹൈഫയിലും ജെറുസലേമിലും പ്രക്ഷോഭം നടന്നു ഇസ്രയേലിലെ നാൽപ്പതിടങ്ങളിലാണ് പ്രകടനം നടന്നത് രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കൂടിയായിരുന്നു ഇത് ബന്ധികളുടെ ബന്ധുക്കളും പ്രക്ഷോഭത്തിൽ അണിനീറുന്നു വടക്കൻ ഗാസയിൽ സ്ഥിതി അത്യന്തം ഗുരുതരമാണെന്നാണ് യുനർവ അറിയിച്ചത് പോഷകാഹാരക്കുറവും നിർജലീകരണവും മൂലം മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുകയാണെന്നും ഏജൻസി പറഞ്ഞു കരമാർഗം കൂടുതൽ സഹായം എത്തിക്കാൻ വൈകുന്നത് നിരവധി പേർ മരിക്കാനിടയാകുന്ന സാഹചര്യമുണ്ട് ജോർദാൻ ഈജിപ്ത് രാജ്യങ്ങളുമായി ചേർന്ന് അമേരിക്ക ഗാസയിൽ ഇന്നലെയും ഭക്ഷ്യവസ്തുക്കൾ ഡ്രോപ്പ് ചെയ്തു സൈപ്രസിൽ നിന്നെത്തിയ കപ്പലിൽ ഇരുന്നൂറ് ടൺ ഭക്ഷ്യവസ്തുക്കളും ഗാസയിലിറക്കി എന്നാൽ ആക്രമണം തുടരുന്നത് കാരണം ഭക്ഷ്യ വിതരണം വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്നാണ് സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത് ഇങ്ങനെ പോയാൽ കൂടുതൽ പട്ടിണി മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത